They say
ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ഇതുപോലെയുള്ള പൈപ്പ് ക്ലീനർ വെച്ചിട്ടുള്ള craft ആണല്ലേ?
you know when you know, so let's face it.
അപ്പൊ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കിയാലോ? നമുക്ക് ഈ ഒരു പൈപ്പ് ക്ലീനർ ആദ്യം ഈ ഒരു സ്കെയിലിലേക്ക് വൗണ്ട് ചെയ്യാം.
You had me at hello.
അതിനു മുമ്പായിട്ട് പൈപ്പ് ക്ലീനറിന്റെ ലെങ്ത് കൂട്ടേണ്ടവർ ദാ ഇതുപോലെ ജസ്റ്റ് ഒരു പിൻ ചെയ്ത് ദാ ഇതുപോലെ length കൂട്ടാം.
Hesitation never helps.
Okay, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
How could this be anything, anything else?
ഇനി നമുക്കിത് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഒന്ന് വൗണ്ട് ചെയ്തെടുക്കാം.
When all I dream of is your eyes, all I long for is your touch.
easy അല്ലേ? ഇനി ഈ ഒരു എൻഡ് ഇതിനുള്ളിലൂടെ കൊണ്ടുപോകാം. ഇനി നമുക്കിത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഒന്നുകൂടി round ചെയ്ത് കൊടുക്കാം.
And darling, something tells me that's enough.
എനിക്കിവിടെ പെറ്റൽസ് കിട്ടിയിട്ടുണ്ട്.
Mm.
നമുക്കിത് റെഡിയാക്കി കൊടുക്കാം.
You can say that I'm a fool, and I don't know very much, but I think they call this love.
ഇനി ഇത് ഇതുപോലെ റൊട്ടേറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിനൊരു സെന്റർ portion വേണമല്ലേ? അപ്പോൾ നമുക്ക് next ഒരു പൈപ്പ് ക്ലീനർ എടുക്കാം. ഈ ഒരു എൻഡിൽ നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം.
One smile, one kiss, two lonely hearts.
ഇനി ഞാനിവിടെ റൗണ്ട് ചെയ്ത് കൊടുക്കാം. Okay, ഇനി ഈ ഒരു ഫ്ലവറിന്റെ സെന്ററിലൂടെ നമുക്ക് ഇത് ഇറക്കി കൊടുക്കാം.
All that it takes now, baby. You're on my mind every night, every day.
ഇനി നമുക്ക് ഫിനിഷിങ് ചെയ്ത് കൊടുക്കാം. back portion ഞാൻ ഇതുപോലെ റൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ്.
Good vibrations getting loud. How could this be anything, anything else?
കണ്ടില്ലേ, ഒരു ഫ്ലവർ ആയിട്ടുണ്ട്.
When all I dream of is your eyes, all I long for is your touch.
ഇനി നമുക്കൊരു പോട്ടാണ് ആവശ്യം. അപ്പോൾ ഇതുപോലെയുള്ള പേപ്പർ കപ്പിന് ഞാൻ ഈ ഒരു സൈസിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ടിഷ്യൂ പേപ്പർ ഫില്ല് ചെയ്ത് കൊടുക്കാം.
And darling, something tells me that's enough.
ഇനി ഈ പോട്ടിനെ നമുക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കാം.
Mm.
ഞാനിവിടെ ഈ ഒരു എൻഡ് fold ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്.
You can say that I'm a fool, and I don't know very much, but I think they call this love.
നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ കപ്പിൻ്റെ സൈഡ് ഫിനിഷ് ചെയ്തെടുത്തു. ഇനി ഒരു ഫ്രണ്ട് പാർട്ട് കൂടി ഫിനിഷ് ചെയ്തെടുക്കാം.
Oh, I think they call this love.
ദാ ഇതുപോലെ നമുക്ക് ഈ ഒരു orange shade pipe cleaner ഇതുപോലെ റൗണ്ട് ചെയ്ത് കൊടുക്കാം. ഇതിവിടെ നമുക്ക് പ്ലേസ് ചെയ്യാം. ഫാബ്രിക് glue use ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം.
Ooh, what could this be between you and me?
ഇനി ഇതിലേക്ക് നമുക്ക് ഇതുവരെ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു ഫ്ലവേഴ്സ് എല്ലാം പ്ലേസ് ചെയ്ത് കൊടുക്കാം.
Oh, oh, all I dream of is your eyes.
ഫ്ലവേഴ്സിനെ ഞാനിതാ ഇതുപോലെ നമുക്ക് വേണ്ട ലെങ്ത്തിലേക്ക് ഇതാ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
All I long for is your touch. And darling, something tells me, tells me it's enough.